ഹൈ കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് നടാൻ വേണ്ടി ഇറങ്ങിയതാ. ഞാൻ നിങ്ങളെയും കൂടി കാണിച്ചിട്ട് നടാന്ന് വിചാരിച്ചതാ. അപ്പോൾ ഓണം വരാൻ പോവുകയാണല്ലോ. ഇന്നിപ്പോൾ 5-ാം തീയതിയാണ് ഓഗസ്റ്റ്. സെപ്റ്റംബർ 5 ഓണ. ഓണം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ അത്തം തൊട്ട് പൂക്കളം വേണമല്ലോ. പൂക്കളാണല്ലോ മനസ്സിൽ ഓർമ്മ വരിക. പൂക്കളത്തിന് ഏറ്റവും ഡിമാൻഡുള്ള പൂവ് ചെണ്ടുമല്ലിയാണ്. അപ്പോൾ ചെണ്ടുമല്ലിക്ക് അന്നേരം ഭയങ്കര പൈസയായിരിക്കും. പൂക്കളം പിന്നെ 1 തൊട്ട് 10, അത്തം 1 തൊട്ട് 10 വരെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് പൂക്കളം ഉണ്ടാക്കണം. സ്കൂളുകളിൽ പൂക്കളം വേണം, ഓഫീസുകളിൽ വേണം, എല്ലാ സ്ഥലങ്ങളിൽ ആ സമയത്ത് ബസ് സ്റ്റാൻഡിൽ വരെ പൂക്കളം ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ചെണ്ടുമല്ലിക്ക് ഡിമാൻഡ് കൂടും. അപ്പോൾ നമ്മളിപ്പം തന്നെ നട്ട് കുറേ ഉണ്ടായി കഴിഞ്ഞു. എനിക്ക് കുറച്ചും കൂടെ ഉണ്ട് നടാൻ. അപ്പം ഞാനത് നിങ്ങളെ കാണിച്ച് നടാന്ന് വിചാരിച്ചാ. ഇപ്പം നട്ടാലും മതി, കുറച്ച് വളർന്നു വന്നതാണ്, അത് നിലത്ത് നടാൻ പോവുകയാണ്. ഇപ്പം നട്ടാൽ തന്നെ മതി. 5-ാം തീയതി ആകുമ്പോഴത്തേക്ക് അതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് പറിക്കാനാവും. മുട്ടിടാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ വരി നമുക്ക് കാണാലോ. ഇതെല്ലാം എന്താണെന്നറിയോ? ചെണ്ടുമല്ലിൻ്റെ തൈകളാണ്. ഞാൻ ഇന്നലെ എൻ്റെ വീടിൻ്റെ മുൻഭാഗം മൊത്തം നന്നാക്കലായിരുന്നു. അപ്പോൾ അവിടെ കുറേ തൈകൾ കാട്ടിൻ്റെ ഉള്ളിലാണ്. അപ്പം ഞാൻ അതൊക്കെ മാറ്റുക, പറിച്ചെടുത്തു. നല്ല പാകത്തിന് സൈഡിൽ നടാന്ന് വിചാരിച്ചിട്ട് ഇതാ ഇതൊക്കെ ഇപ്പം രണ്ടാഴ്ച ആകുമ്പോഴേക്ക് പൂവിടും. എന്നാ മൊട്ടിടാൻ തുടങ്ങി, വീണുപോയി. മൊട്ടിടാൻ തുടങ്ങി. ഇപ്പം ഇതാണ് ഞാൻ നടാൻ പോകുന്നത്. ഞാൻ ഇന്നലെ വന്ന് പിഴുതെടുത്തിട്ട് ഞാൻ വെള്ളത്തിൽ കുത്തി വെച്ചതായിരുന്നു. അതാണ് ഇപ്പം ഇത്ര ഇങ്ങനെ ഫ്രഷായി നിൽക്കുന്നത്. ഇനി മഴയാ, 2-3 ദിവസം ഇവിടെ മഴ ഇല്ലായിരുന്നു. ഇന്ന് തൊട്ട് വീണ്ടും മഴ തുടങ്ങി. അപ്പം ഞാനിത് നടാൻ പോവാ കേട്ടോ. വരി കാണാലോ ഞാൻ നടുന്നത്. ഇതാ ഇവിടെയാണ് ഞാൻ നടാൻ ഉദ്ദേശിച്ചത്. ഇവിടെ കാടായിരുന്നു. ഈ കാട് വെട്ടി മാറ്റിയതാ ഞാൻ. റോട്ടുമെന്നൊക്കെ എനിക്ക് ചെണ്ടുമല്ലിൻ്റെ തൈ കിട്ടിയത്. ഇതും വേറൊരു ചെണ്ടുമല്ലിയാണ്. ഇതായി വരുന്നുണ്ട്. ഇതൊക്കെ ഓണാകുമ്പോൾ കഴിഞ്ഞു പോകും തോന്നുന്നു. ഇതാ ഇവിടെ ഞാൻ കാണിച്ചു തരട്ടോ. ഈ ഇന്നലത്തെ ഈ സ്ഥലത്തിൻ്റെ അവസ്ഥ ഞാൻ നന്നാക്കിയത് കൊണ്ടാ ഞാൻ ഇവിടെയാണ് നടാൻ പോകുന്നത്. ഇവിടെ വരിക്കങ്ങ് നട്ടു കൊടുത്താലേ, ഇവിടെ കണ്ടോ വേറെ പൂക്കളുണ്ടായത്. ഇതൊന്നും ഞാൻ നട്ടതല്ല, മുറ്റത്തുനിന്ന് ഇങ്ങോട്ടേക്ക് വിത്ത് വന്ന് വീണുണ്ടായതാ. കാടങ്ങ് പോക്കിയപ്പേ പൂ ഉഷാറായി നിൽക്കുക. അപ്പൊ ഞാൻ നടട്ടെ. മഴ വരുന്നുണ്ട്, മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നേരിയതാ, കനത്ത മഴ വരുന്നതിന് മുമ്പേ നട്ട് തീർക്കട്ടെ. കണ്ടില്ലേ, ഇതായിരുന്നു അവസ്ഥ. കാട് പിടിച്ച് മൂടിയിട്ട് ഞാൻ ഈ നന്നാക്കാൻ പോവുക.
നന്നാക്കി എടുത്തത് കണ്ടോ? ആ കാട് പിടിച്ച സ്ഥലം നന്നാക്കി എടുത്തത് ചെണ്ടുമല്ലി നടാൻ വേണ്ടിയിട്ട്. ഇത്രയും അങ്ങ് വൃത്തിയാക്കി കൈക്കോട്ടും കത്തിയും എല്ലാം എടുത്ത് ഞാൻ മുൻഭാഗം, മഴ ഇല്ലാത്തത് കൊണ്ട് കേട്ടോ, മഴയൊന്ന് മാറി നിന്നത് കൊണ്ട് ഇനി ചെണ്ടുമല്ലി നടാലോ എന്ന് വിചാരിച്ചു. ഓണാണല്ലോ വരുന്നത്. ഇവിടെ ഈ കപ്പയൊന്നും ആ കാട്ടിൽ കാണില്ലായിരുന്നു. ഇപ്പം എല്ലാം വൃത്തിയായി. ഒന്നിവിടെ നടാം. മണ്ണ് ഇതുകൊണ്ടാ ഞാൻ കോരുന്നത്, കൈക്കോട്ടൊന്നും എടുക്കാൻ കഴിയുന്നില്ല. ഇവിടെ കല്ലുണ്ട്. ഇതാ ഇവിടെ കുഴി കുഴിച്ചു ഞാൻ. അതിനുള്ള പാകത്തിനുള്ള ഒരു കത്തിയൊക്കെ ഉണ്ട് എനിക്ക്. ഇവിടെ അങ്ങ് നടട്ടെ. ഇത് മേലെ കൂമ്പങ്ങ് വെട്ടിക്കൊടുത്താൽ ഇത് പൊങ്ങൂര. ദാ ഒന്ന് നട്ട്. അങ്ങനെ ഞാൻ 4 തയ്യും നട്ട് കണ്ടില്ലേ? 1, 2, 3, 4. ഇനി ഈ തൈകൾ ഇവിടെ ഒക്കെ തൈ നടണോ? ഞാൻ കൊണ്ടുവരട്ടെ. ഭയങ്കര മഴ ഇങ്ങനെ. ഇവിടെ വേറൊരു ചെണ്ടുമല്ലി നല്ല ശാഖകളോട് കൂടിയിട്ട്. ഇതെല്ലാം ഞാൻ പുറത്ത് നടണമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ, കഴിഞ്ഞില്ല. മണ്ണിൽ കൊണ്ടുപോയി നട്ടാലേ ഇതാ മുട്ടൊക്കെ വന്നു ഇത്രയും ചെറുതിന്. പക്ഷെ കഴിഞ്ഞില്ല, നിർത്തി. മഴയാ, മഴ പെയ്തോണ്ടിരിക്കുക. നിങ്ങളവിടൊക്കെ മഴ ഉണ്ടോ? ഒരു പ്ലാനിങ്ങും നടക്കുന്നില്ല കേട്ടോ. മുൻകൂട്ടി പ്ലാൻ ചെയ്തൊക്കെ നിന്ന് പോവുക. ഇതെന്റെ ആന്തൂറിയാട്ടോ. പൂട്ടേ കണ്ടോ? ഇനിയും ഉണ്ടാവുന്നുണ്ട് കേട്ടോ, പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. ഇതാ ഇവിടെ ദാ ഒന്നുണ്ടാവുന്നു, ഇവിടെ ദാ ഒന്നുണ്ടാവുന്നു, ഇവിടെ ദാ നിറയെ പൂക്കളാവട്ടെ അല്ലേ? നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ. ഓണാവുമ്പോ പൂക്കൾ കൊണ്ട് നിറയട്ടെ മുറ്റം. ചെണ്ടുമല്ലി മാത്രം പോരല്ലോ, മറ്റു പൂക്കളും വേണല്ലോ പൂക്കളുണ്ടാക്കാന്. അതിനുവേണ്ടി സാൽവിയൊക്കെ താള സാൽവിയ കണ്ടോ ഉഷാറായി വരുന്നു. ഇതൊക്കെ പൂക്കളത്തിന് ഫസ്റ്റാ. പലതരം കളറ് വേണല്ലോ. ഇതൊക്കെ വേഗം പിടിപ്പിച്ചുണ്ടാവുന്ന ഒന്നാ. മെലസ്റ്റോമ കണ്ടോ പൂവിട്ടത് റോട്ടിലേക്ക് തൂങ്ങിയിട്ട് അങ്ങോട്ടേക്കാ. മെലസ്റ്റോമ ആ സമയത്ത് ഉണ്ടാവും, കളർഫുൾ ആക്കാലോ. ഇതെന്റെ ജെറേനിയ. ജെറേനിയ ആ സമയത്ത് നിറയെ ഉണ്ടാവും കേട്ടോ, നിറയെ മൊട്ട് വരുന്നുണ്ട്. ഇത് 2 മാസം വരെയൊക്കെ ഇങ്ങനെ നിൽക്കും. ഇത് ഇതിന്റെ കളറാണ് എന്നെ വല്ലാണ്ടത് ഉണ്ടാക്കണം കൊതിപ്പിച്ച്. മൊട്ട അതൊക്കെ ഇത് മൊട്ട മൊട്ട് വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഇത് കുറേ ദിവസമാവും ഇത് വിരിഞ്ഞ് റെഡി ആവണമെങ്കിൽ. മൊട്ട് കണ്ടാൽ തന്നെ പൂവിന്റെ വലിപ്പാ. എന്താ ഒന്നിതാ അവിടെ, ഒന്നിതാ അവിടെ. ഇതൊക്കെ പൂക്കളങ്ങ് നിറഞ്ഞ് നിൽക്കുക. ചെണ്ടുമല്ലി മാത്രം പോരല്ലോ, എല്ലാ പൂക്കളും വേണ്ടേ. ഇതാ എന്റെ ഡെയ്സിയൊക്കെ ആളായി വരട്ടെ. അന്നേരത്തേക്ക് ഞാൻ എല്ലാം ഉഷാറാക്കി കൊണ്ടുവരുന്നുണ്ട്. കൂട്ടുകാരെ, ഞാൻ ചെടി നട്ടുകൊണ്ടിരിക്കുമ്പോ മഴ നിൽക്കാത്ത തോരാത്ത മഴ. പക്ഷെ മഴ വേണം, മഴനെ കുറ്റം പറയുന്നില്ല. പക്ഷെ എന്റെ ചെടി നടുന്നത് അങ്ങ് നിർത്തിക്കളഞ്ഞു. ഇപ്പൊ ഇന്നത്തെ കഴിഞ്ഞു. ഏത് സമയത്തും ഇവിടെ മഴ. നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? 2 ദിവസത്തെ ഒഴിവിലപ്പം ഞാൻ എന്റെ മുറ്റത്തിന്റെ റോഡ് സൈഡൊക്കെ നന്നാക്കിയത്. ഇതാ ഇങ്ങനെ ഈ മഴ നിൽക്കാത്ത മഴ, കാരണം ശക്തിയിൽ വരികയാണെങ്കിൽ പെട്ടെന്ന് നിൽക്കും. ഇത് നേരിയതാ. അപ്പോ ഞാൻ നിർത്തട്ടെ. അപ്പോൾ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെടി നടൽ വീഡിയോ ഞാൻ വിചാരിച്ച പോലെ ഒന്നും എനിക്ക് നടാനായില്ല, കുറച്ച് നേരെ നടാനായുള്ളൂ. എനിക്ക് നടന്ന് ഭയങ്കരമായ ചെടി ഭ്രാന്താ. എനിക്ക് നട്ടില്ലെങ്കിൽ അത് ഉറക്ക് വരൂല, എന്തെങ്കിലുമൊക്കെ നട്ടുകൊണ്ടിരിക്കണം. ഇന്ന് ഞാൻ ചെണ്ടുമല്ലിയാണ് എന്റെ ടാർഗറ്റ്. ഇന്ന് കുറേ അങ്ങ് നടണം എന്നാണ് വിചാരിച്ച്, അതുകൊണ്ട് ഇന്ന് അധികം നടാൻ കഴിഞ്ഞില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്റെ ചെടി നടൽ വീഡിയോ കഴിഞ്ഞു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.